നമസ്കാരം. ഇന്ന് എനിക്ക് പറയാൻ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സന്തോഷത്തിൻ്റെ ഒരു ഗ്രഹനിലയുടെ വിഷയം കൂടിയാണ്. കാരണം 28/11/98 ജനിച്ച ഒരു പെൺകുട്ടി 11:31 AM, യഥാർത്ഥത്തിൽ പൂരുട്ടാതി നക്ഷത്രം. ഞാൻ ഈ Grahanila 3 വർഷത്തിന് മുമ്പേ ഒന്ന് അനലൈസ് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സർക്കാർ സർവീസിൽ ജോലി കിട്ടാൻ എന്തായാലും യോഗമുള്ള ഒരു കുട്ടിയാണ് എന്ന്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ജാതകം മറ്റ് ചില ജ്യോത്സ്യന്മാർ അനലൈസ് ചെയ്തിരുന്നു എന്ന് ആ കുട്ടിയുടെ മാതാവ് തന്നെയാണ് പറഞ്ഞത്. പറഞ്ഞിട്ട് ആ അവിടുന്ന് കിട്ടിയ റിസൾട്ട് ഒരിക്കലും സർക്കാർ സർവീസിൽ ജോലി കിട്ടാൻ സാധ്യതയില്ല, ശനി നീചത്തിലാണ്, ലഗ്നാധിപൻ നീചത്തിലാണ്, നീചത്തിൽ നിൽക്കുന്ന ശനിയുടെ ദശാകാലവും കൂടിയാണ് നടക്കുന്നത്, അതുകൊണ്ട് ജോലി കിട്ടാൻ സാധ്യതയൊന്നുമില്ല, അപ്പം ഏതെങ്കിലും പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നതായിരിക്കും ഉത്തമം എന്നൊക്കെ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് ആ മാതാവ് എന്നെ കൺസൾട്ട് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല, 3 വർഷത്തിന് മുമ്പേ നടന്നിരുന്ന ഒരു കാര്യമാണ് എന്ന് ആ മാതാവ് വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഞാൻ പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഈ കുട്ടിക്ക് എന്തായാലും ഗവൺമെൻറ് സർവീസിൽ ജോലി കിട്ടും, ഉറപ്പായിട്ടും പ്രിപ്പയർ ചെയ്യണമെന്ന് പറഞ്ഞു. അവർ ദുബായിലാണ്. അവിടുന്ന് ടെസ്റ്റ് എഴുതാൻ, UPSC test എഴുതാനായിട്ട് നമ്മുടെ ഇന്ത്യയിലേക്ക് വരികയും അതേപോലെ ടെസ്റ്റ് പരീക്ഷ എഴുതി, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇൻ്റർവ്യൂസിന് അറ്റൻഡ് ചെയ്യാനും അവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഇവിടെ വരികയും ചെയ്തത് എൻ്റെ ഒരു വാക്കിൻ്റെ പുറത്ത് മാത്രമാണ് എന്ന് ആ മാതാവ് പറയുന്നു. അപ്പോൾ ആ തരത്തിലുള്ള ഒരു ബന്ധമാണ് ഇന്ന് അവതരിപ്പിക്കാനായിട്ട് എനിക്ക് കാരണമായത്. കാരണം ആ കുട്ടിക്ക് ഗവൺമെൻറ് സർവീസിൽ ജോലി കിട്ടി. അത് എന്താണ്, ഈക്വലൻ്റ് ടു സിവിൽ സർവീസാണ്. അത്തരത്തിലുള്ളൊരു പോസ്റ്റിനാണ് ആ കുട്ടിക്ക് ഇന്ത്യയിൽ ജോലിക്ക് വേണ്ടിയിട്ട് ദുബായിൽ നിന്ന് വന്ന് ടെസ്റ്റ് എഴുതി, ഇവിടുത്തുകാരാണ് ടെസ്റ്റ് എഴുതി ഇൻ്റർവ്യൂവും കഴിഞ്ഞ് പോസ്റ്റിങ്ങിൻ്റെ ഒരു ലെവലിലെത്തി നിൽക്കുന്നത്. ആ കുട്ടിയുടെ BArch കഴിഞ്ഞതാണ്, സെക്കൻഡ് റാങ്കോടുകൂടി Kollam TKM engineering കോളേജിൽ. അത് കഴിഞ്ഞ് എം പ്ലാനിങ്ങിന് വേണ്ടിയിട്ട് ആ കുട്ടി പഠിച്ചു. ഫസ്റ്റ് റാങ്കോടുകൂടി ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ട്രിവാൻഡ്രത്ത് നിന്ന് പാസ്സായി. പിന്നെ ഇപ്പം വർക്ക് ചെയ്യുന്നത് ദുബായിൽ തന്നെ ഒരു ഇൻ്റർനാഷണൽ ആർക്കിടെക്ചറൽ കമ്പനിയിലാണ് അത് ജോലി ചെയ്യുന്നത് ആ കുട്ടി. പക്ഷേ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനൊക്കെ എഴുതി ഒന്നും കിട്ടിയിരുന്നില്ല എന്നുള്ളത് ഒരു സത്യമായിരുന്നു. അപ്പം ഞാൻ ജാതകം നോക്കിയിട്ട് പറഞ്ഞത് മകരലഗ്നമാണ് ഈ കുട്ടി. 28/11/98 ജനിച്ച് 11:31 AM ജനിച്ച ഒരു കുട്ടിയാണ്. വ്യാഴദശയാണ് ശിഷ്ടദശ. 6 വർഷം 9 മാസം 19 ദിവസം. മകരലഗ്നം, ലഗ്നത്തിൻ്റെ രണ്ടാമിടത്തിൽ വ്യാഴമാണ് നിൽക്കുന്നത്. വ്യാഴം, ചന്ദ്രൻ, കേതു.
നാലിൽ ശനി, ശനി നീചനാകുന്നത് കൊണ്ട് ശനിയുടെ കാരകത്വത്തിന് ഒരു കുറവുണ്ടായിരിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നാലും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ലഗ്നാധിപനോ ഗുരുവോ ബുധനോ ലഗ്നത്തിലേക്ക് വീക്ഷിച്ചാൽ ലഗ്നത്തിന് ബലമുണ്ട് എന്ന് തന്നെ പറയണം. ഈ വ്യക്തിയുടെ ലഗ്നത്തിലേക്ക് ആ ശനിയുടെ ദൃഷ്ടിയുണ്ട്. ലഗ്നാധിപൻ ലഗ്നത്തിലേക്ക് നോക്കുന്നത് കൊണ്ട് ലഗ്നത്തിന് ബലമുണ്ട്. ലഗ്നത്തിന് വിചാരിച്ച കാര്യങ്ങൾക്കുള്ള കാരകത്വമുള്ള കാര്യങ്ങളെല്ലാം അനുകൂലമായിട്ട് വരും, വിജയം. അത് മാത്രമല്ല, രണ്ടിൽ നിൽക്കുന്നത് ആരാണ്? വ്യാഴമാണ്. വ്യാഴം യഥാർത്ഥത്തിൽ പറഞ്ഞ ഉയർന്ന വിദ്യ, ഉയർന്ന ഉദ്യോഗം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ അവിടെ കൊടുത്തു ഈ കുട്ടിക്ക്. കൂടാതെ സൂര്യൻ, ബുധൻ, ശുക്രൻ മൂന്ന് പേരും കൂടി ചേർന്ന് ഗുളികനോടൊപ്പം, അത് ശ്രദ്ധിക്കണം. ഗുളികൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാം മോശമാണ് എന്ന് പറയുമ്പോഴാണ് അവിടെ അത് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. 11-ൽ നിൽക്കുന്നു കർമാധിപനായ ശുക്രൻ സൂര്യൻ്റെ കൂടെയാണ് യോഗം ചെയ്തിരിക്കുന്നത്. അവിടെയാണ് നമുക്ക് ശ്രദ്ധ വേണ്ടത്. കർമാധിപൻ സൂര്യനോട് യോഗം ചെയ്തു, കർമ്മഭാവം ശൂന്യമല്ല. ലഗ്നാധിപൻ തന്നെയാണ് 10-ാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. കർമാധിപൻ സൂര്യനോട് യോഗം വന്നപ്പോൾ തന്നെ പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, ശുക്രൻ നിൽക്കുന്നത് ചൊവ്വയുടെ രാശിയിലാണ്. ശുക്രൻ ചൊവ്വ ബന്ധം വന്നാൽ സിവിൽ ആർക്കിടെക്ചറൽ എഞ്ചിനീയറിംഗ് മേഖല റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാം. ഇവിടെ ശുക്രൻ്റെ ഒരു ബന്ധം കാരണം, ചൊവ്വയുടെ രാശിയിലെ ബന്ധം കാരണം ആർക്കിടെക്റ്റായിട്ട് തന്നെയാണ് ആ കുട്ടി BArchാണ് പഠിച്ചത് എന്നുള്ളത് ശ്രദ്ധിക്കണം. ആ സിവിൽ എഞ്ചിനീയറിംഗ് നമുക്കവിടെ ചിന്തിക്കാം. ഗവൺമെൻറ് സർവീസിലുള്ള പോസ്റ്റിങ്ങിൻ്റെ കാരണം എന്ത് എന്ന് ചോദിച്ചാൽ കർമ്മകാരകനായ ശനി 10-ലേക്ക് ദൃഷ്ടി ചെയ്തു. ആ ഒരു കൂടാതെ ലഗ്നാധിപനായ ശനി 10-ലേക്ക് ദൃഷ്ടി ചെയ്തു. ശനി എന്ന് പറയുന്നത് ഇല്ലാതാക്കുന്ന ഗ്രഹം, എല്ലാത്തിനെയും നശിപ്പിക്കുന്ന ഗ്രഹം, ഇല്ലാതാകുന്ന ഒരു ഗ്രഹം എന്ന് മാത്രമല്ല ചിന്തിക്കേണ്ടത്. നമുക്ക് വിവാഹഭാവമായാലും സന്താനഭാവമായാലും കർമ്മഭാവമായാലും ഏതൊരു ഭാവത്തിലായാലും ആ ഓരോ പറയപ്പെട്ടിരിക്കുന്ന കാരകത്വമുള്ള ഗ്രഹങ്ങളുടെ കാര്യങ്ങളെ ശ്രദ്ധിക്കണം. ഇവിടെ ശനി എന്ന് പറയുന്നത് വിവാഹഭാവത്തിൽ നോക്കിയാൽ നമുക്ക് വിവാഹത്തിന് ഡിറ്റാച്ച്മെൻറ്റ് പറയാം, ഒരു പക്ഷേ അനുഭവക്കുറവ് പറയാം. അതേസമയം നമ്മൾ കർമ്മഭാവത്തിൽ ശനി നോക്കിയാൽ കർമ്മകാരകനാണ് ശനി എന്നുള്ളത് മനസ്സിലാക്കണം. ഇനി അതേപോലെ കർമ്മകാരകനായ ശനി എന്നുള്ളതിന് കൂടാതെ രണ്ടാം ഭാവത്തിൽ ശനി നിന്ന് കഴിഞ്ഞാൽ പലരും പറഞ്ഞു കൊടുക്കുന്ന സാഹചര്യം കാണുന്നുണ്ട്, ഓ ഈ കുട്ടി പഠിക്കാതെ പോവും, ഈ കുട്ടി പഠിക്കത്തില്ല. അങ്ങനെയല്ല നമുക്ക് ചിന്തിക്കേണ്ടത്. ശനിയുടെ കാരകത്വമുള്ള വിദ്യ പഠിക്കും എന്ന് തന്നെയാണ് പറയേണ്ടത്. അത്തരത്തിലുള്ള ഒരു വിശകലനത്തിൻ്റെ കൂടെ ഈ ശുക്രൻ കർമാധിപൻ സൂര്യൻ്റെ കൂടെ നിന്നത് കൊണ്ട് ഈ കുട്ടിക്ക് കർമ്മസംബന്ധമായിട്ട് സർക്കാർ സർവീസിൽ ജോലി കിട്ടി. എന്താണ് ആ ടെസ്റ്റ് എന്ന് വെച്ചാൽ ഡെപ്യൂട്ടി ആർക്കിടെക്റ്റ് എന്നുള്ള എക്സാമിനേഷൻ ഈക്വലന്റ് ടു സിവിൽ സർവീസാണ്. ആ എക്സാമിനേഷനാണ് ഓർഡർ വന്നിരിക്കുന്നത് ഗവൺമെൻറ് സർവീസിലേക്ക് ഏറ്റവും ഉയർന്ന പോസ്റ്റ് എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. ഈ മാതാവ് എൻ്റെ അടുത്ത് ഇന്നലെ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ദുബായിൽ നിന്ന് വന്ന് ഈ ടിക്കറ്റ് എടുത്ത് വന്ന് എത്ര രൂപയുടെ ചിലവുണ്ടാകും ദുബായിൽ നിന്ന് വന്ന് പരീക്ഷ എഴുതണമെങ്കിലെന്ന് മാമിന് അറിയാമല്ലോ, എങ്കിലും മാം സർക്കാർ സർവീസ് ജോലി കിട്ടുമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്, അല്ലായിരുന്നെങ്കിൽ കളഞ്ഞിട്ടിരുന്ന കാര്യമാണ്. അങ്ങനെ ഉള്ള ഒരു കാര്യത്തിന് ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങൾ അവിടെ വന്ന് എക്സാം എഴുതി, അതേപോലെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അതിനും വേണ്ടി ചിലവാക്കി തന്നെ വന്നു. പക്ഷേ വിജയം കിട്ടിയപ്പോൾ സന്തോഷം തോന്നി. ഇതാദ്യം വിളിച്ചറിയിക്കുന്നത് മാഡത്തിനെയാണെന്ന് തോന്നി, അതുകൊണ്ട് വിളിച്ചു അറിയിച്ചു എന്ന് പറഞ്ഞ് ആ സന്തോഷം പങ്കിട്ടു.
ഹലോ മാം, എൻ്റെ പേര് അനിത എന്നാണ്. ഞാനിപ്പോൾ ഈ മെസ്സേജ് അയക്കുന്നത് ദുബായിൽ നിന്നാണ്. ഞാനൊരു 3 വർഷം മുന്നേ എൻ്റെ മോളുടെ ജാതകം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ജോലിയുടെ കാര്യവും കല്യാണത്തിൻ്റെ കാര്യമൊക്കെ ചോദിക്കാൻ. അപ്പം പൂരിട്ടാതി നാളാണ് മോള്. അപ്പം മാഡം പറഞ്ഞായിരുന്നു ജാതകം നോക്കിയിട്ട് എന്തായാലും ജോലി കിട്ടും, ഉറപ്പായിട്ട് കിട്ടും, ഗവൺമെൻറ് ജോലി കിട്ടുമെന്ന് പറഞ്ഞായിരുന്നു. മോള് കുറേ ടെസ്റ്റൊക്കെ എഴുതി. പിന്നെ ആദ്യം ആക്ച്വലി ഞങ്ങളിപ്പോൾ ദുബായിലാണ്. ദുബായിൽ ജോലി കിട്ടി മോക്ക്. അപ്പോൾ ഇവിടുന്ന് തന്നെയാണ് നമ്മൾ നാട്ടിൽ പോയി ടെസ്റ്റ് എഴുതിയതും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതെല്ലാം. അപ്പോൾ ആദ്യത്തെ 2 ടെസ്റ്റും അവൾക്ക് കിട്ടിയില്ല. ഒന്ന് കിട്ടി, പിന്നെ ഇൻ്റർവ്യൂവിന് പോയി. അത് കഴിഞ്ഞ് ഹരിയാനയിലൊരു ടെസ്റ്റ് എഴുതാൻ പോയി, അത് കിട്ടിയില്ല. അങ്ങനെ മൂന്നാമത് deputy architect exam, central civil സർവീസാണ്, UPSC first rank കിട്ടി. ഇപ്പം ഒരു മാസം അയാൾ റിസൾട്ട് അറിഞ്ഞിട്ട്. അപ്പം അത് പിന്നെ സിവിൽ സർവീസിന് തുല്യമായിട്ടുള്ള എക്സാമാണ്. മാഡം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇവിടുന്ന് ദുബായിൽ നിന്നാണ് പോയത്. അറിയാമല്ലോ, ഇവിടുന്ന് ടിക്കറ്റ് ചിലവാക്കി ഡൽഹി വരെ പോയി ഇൻ്റർവ്യൂവിനും പോകുന്നതൊക്കെ എത്ര രൂപ ചിലവാണെന്ന്. അപ്പം മാഡം മോളുടെ നോക്കിയിട്ട് പറഞ്ഞായിരുന്നു എന്തായാലും ഗവൺമെൻറ് ജോലി കിട്ടുമെന്ന്. ഒന്നാമത് ശനിയായിരുന്നു, ശനിദശയിലായിരുന്നു അവൾ എക്സാം എഴുതിയത്. ഇപ്പം ഇൻ്റർവ്യൂ ബുധദശ തുടങ്ങി. അപ്പം നീചത്തിൽ നിൽക്കുന്ന ശനിയായതുകൊണ്ട് ജോലി കിട്ടത്തില്ല എന്നൊക്കെയാണ് പല ജ്യോത്സ്യന്മാരും എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. പഠിക്കാനൊക്കെ മിടുക്കിയായിരുന്നു. ബി ആർക്കിനും ആർക്കിടെക്റ്റാണ്. ബി ആർക്ക് മറ്റേ TKM കോളേജിൽ ചെയ്തു. പിന്നെ എം പ്ലാനിങ് CET ചെയ്തു. യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡറാണ്. സെക്കൻഡ് റാങ്കും ഫസ്റ്റ് റാങ്കും ഒക്കെ ആയിരുന്നു. ബി ആർക്കിന് സെക്കൻഡ് റാങ്കും എം പ്ലാനിങ്ങിന് ഫസ്റ്റ് റാങ്കും ആയിരുന്നു. എന്നാൽ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിനൊന്നും ഇവൾ പാസ്സാവുന്നില്ലായിരുന്നു. ഇപ്പം എന്തായാലും ഫസ്റ്റ് റാങ്കോടുകൂടി ഡെപ്യൂട്ടി ആർക്കിടെക്ട് എക്സാം പാസ്സായി.
അപ്പം ഉടനെ ഡിസംബറിൽ അപ്പോയിൻമെൻ്റ് ആവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും thanks. മാഡത്തിനോടൊന്ന് പറയണമെന്ന് തോന്നി, അതാണ് ഞാൻ ഈ മെസ്സേജ് അയക്കുന്നത്. ഇപ്പോൾ ഞാൻ ദുബായിലാണ്, അതാണ് എനിക്ക് വിളിക്കാൻ പറ്റാത്തത്. മാം ഇപ്പോൾ അനുഭവ ജാതകങ്ങളൊക്കെ ഇടാറുണ്ടല്ലോ യൂട്യൂബിൽ. ഞാൻ ഒരു സബ്സ്ക്രൈബറുമാണ്, അപ്പം ഞാനത് കാണാറുണ്ട്. മാമിന് താല്പര്യമാണെങ്കിൽ മോളുടെയും കൂടെ ഇട്ടാൽ കൊള്ളായിരുന്നു. ആൾക്കാർക്കൊരു ഉപകാരമാവുമല്ലോ. ഇതുപോലെ ശനി നീചത്തിൽ നിൽക്കുന്നുണ്ട്, ജോലി കിട്ടത്തില്ല എന്നൊക്കെ പറയുന്നവർക്കും അത് കാണാമല്ലോ.
അപ്പം എനിക്ക് കിട്ടിയ നേട്ടം, എനിക്ക് കിട്ടിയ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ വിചാരിച്ചത് കൊണ്ട് അല്ലെങ്കിൽ ഞാനൊരു വഴി കാണിച്ചത് കൊണ്ട് ഒരാൾക്ക് ഒരിടത്ത് എത്തിപ്പെടാൻ പറ്റി എന്നുള്ളത് വളരെ വളരെ സന്തോഷം തരുന്ന ഒരു വിഷയമാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ അസറ്റ് എന്ന് പറയുന്നത് പ്രേക്ഷകരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സന്തോഷ വർത്തമാനമാണ്. ഇതേപോലെ തന്നെ ഒരു കുട്ടി ഇപ്പം നീറ്റ് എക്സാമിനേഷൻ എഴുതിയ ആ കുട്ടിക്ക് BDSഉം ആയുർവേദവും അതേപോലെ ഓർത്തോ മറ്റ് ഏതൊക്കെയോ മേഖലയിൽ നിന്നൊക്കെയുള്ള അഗ്രികൾച്ചർ മേഖലയിൽ നിന്നും ഒക്കെയുള്ള ഇതിന് പേപ്പേഴ്സ് വന്നു. പക്ഷേ ആ കുട്ടിക്ക് അതിനൊന്നും പോകാൻ താല്പര്യമില്ല, വെറ്റിനറി തന്നെ വേണം എന്നാണ് ആ കുട്ടിയുടെ മനസ്സിലെ ആഗ്രഹം. അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തു, സെക്കൻഡ് തേർഡ് ടൈം പ്രിപ്പയർ ചെയ്തു. ആ കുട്ടിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, കുട്ടിക്ക് എന്തായാലും ഇപ്രാവശ്യം കിട്ടും, സമാധാനമായിട്ട് പരീക്ഷ എഴുതാൻ പറഞ്ഞു. ടെൻഷനായിരുന്നു ആ കുട്ടിക്ക്. ടെൻഷൻ ഇല്ലാതെ പരീക്ഷ എഴുതി. ആ നീറ്റിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ആദ്യം വിളിച്ച് പറഞ്ഞത് എന്നെയാണ്. അത് കിട്ടുന്ന അതിന് ആ മാതാപിതാക്കൾക്ക് കിട്ടുന്നതിനെക്കാട്ടിലും കൂടുതൽ സന്തോഷമാണ് എനിക്ക് കിട്ടിയത്. കാരണം അത്തരത്തിലൊരു വഴി എനിക്ക് കാട്ടിക്കൊടുക്കാൻ പറ്റിയല്ലോ. നമുക്ക് ഒരാളിനെ വഴി തെറ്റിക്കാനല്ലാതെ ഉപയോഗിക്കുന്നത് ജ്യോതിശാസ്ത്രത്തിനെ അതായത് നിരുത്സാഹപ്പെടുത്തിയില്ലെങ്കിലും വേണ്ടിയില്ല, നിരുത്സാഹപ്പെടുന്ന ശ്രമിക്കൂ എന്ന് പറഞ്ഞാലും പ്രശ്നമില്ല. പക്ഷെ കിട്ടത്തില്ല, നടക്കത്തില്ല, നിങ്ങൾ ചെയ്യണ്ട, പ്രയോജനമില്ല എന്ന് ഡിസ്കറേജ് ചെയ്ത് വിടുന്നതിനെക്കാട്ടിലും നല്ലത് അവർക്കുള്ള ഒരു ആറ്റിറ്റ്യൂഡ് വർദ്ധിപ്പിച്ചു കൊടുത്താൽ അതിൽ കൂടി അവർക്ക് ഒരു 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 മേഖലയിൽ എത്താൻ പറ്റുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ജാതകം കണ്ടിട്ട് ജോലി കിട്ടത്തില്ല, സർക്കാർ സർവീസിൽ ജോലി കിട്ടത്തില്ല എന്ന് പറഞ്ഞെങ്കിൽ അത് വളരെ വളരെ തെറ്റാണ്. കാരണം ഇവിടെ എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാണ്. ശനി നീചനായതുകൊണ്ട് ജോലി കിട്ടത്തില്ല എന്ന് പറഞ്ഞതിനകത്ത് അർത്ഥമില്ല. കാരണം ശനിക്ക് ഒരു കാരകത്വം മാത്രമല്ല, ശനിക്ക് ഒരുപാട് കാരകത്വങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു കാരകത്വത്തിൻ്റെ കുറവ് മാത്രമേ ഈ Grahanila പ്രകാരം വരൂ. അങ്ങനെയാണെങ്കിലും ഏത് കാരകത്വമായിരിക്കും എന്ന് പറയുകയാണെങ്കിൽ സുഖസ്ഥാനത്താണ് ഈ ശനി നിൽക്കുന്നത്. കൂടാതെ ആ സുഖസ്ഥാനത്തേക്ക് ചൊവ്വയുടെയും ദൃഷ്ടിയുണ്ട്.
അപ്പം ചൊവ്വയുടെയും ശനിയുടെയും ബന്ധം നാലാം ഭാവത്തിൽ വരുന്നത് കൊണ്ട് വാദസംബന്ധമായുള്ള അസുഖങ്ങൾക്ക് സാഹചര്യം ഉണ്ടായേക്കാം. പക്ഷേ അതല്ലാതെ നമുക്ക് കർമ്മത്തിന് ദോഷമുണ്ട് എന്ന് പറയണമെങ്കിൽ കർമ്മകാരകൻ ലഗ്നാധിപനല്ലായിരിക്കണമായിരുന്നു. അതുകൂടാതെ കർമാധിപനായ ശുക്രൻ സൂര്യനോടൊപ്പം നിൽക്കുന്നില്ലായിരുന്നെങ്കിലും പറയാമായിരുന്നു. ഇവിടെ ബുധനും ചൊവ്വയും കൂടി ഒരു പരിവർത്തനത്തിൽ നിൽക്കുകയാണ്. കാരണം ബുധനും ഒരു എന്താണ് തത്വം പറയുമ്പോൾ ഭൂമി തത്വമുണ്ട്, ഭൂമിയുടെ കാരകൻ ചൊവ്വയും കൂടിയാണ്. അപ്പൊ സൂര്യൻ്റെ നിൽക്കുന്ന സ്ഥിതി, സർക്കാരിൻ്റെ കാരകത്വമുള്ള സൂര്യൻ നിൽക്കുന്നതും വൃശ്ചികൻ രാശിയിലാണ്. ശുക്രൻ കർമാധിപൻ നിൽക്കുന്നതും വൃശ്ചിക രാശിയിൽ, ആ കുജന്റെ രാശിയിൽ. അതുകൊണ്ടാണ് ആർക്കിടെക്ചറൽ എഞ്ചിനീയറിംഗ് ആയിൻ്റെ മേഖലയിൽ ആ കുട്ടി പഠനം നടത്തിയതും അതേപോലെ ഡെപ്യൂട്ടി ആർക്കിടെക്റ്റായിട്ട് പോസ്റ്റിംഗ് ആകുന്നതും, UPSC examination എഴുതി പോസ്റ്റിംഗ് ആകുന്നതും. അപ്പം ഗവൺമെൻറ് സർവീസിൽ ജോലി കിട്ടിയതിൻ്റെ ഒരു സന്തോഷമാണ് ഞാനും ഇവിടെ ഈ ഗ്രഹനിലയിൽ കൂടി അവതരിപ്പിച്ചത്. ആ മാതാവ് എന്നെ പ്രത്യേകം വിളിച്ച് പറഞ്ഞു, ഈ ഗ്രഹനിലയും മറ്റുള്ളവർക്ക് പ്രചോദനമാകട്ടെ മാഡം, ഇത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നത് കൊണ്ട് ആണ് ഞാനിത് സന്തോഷപൂർവ്വം പോസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് വളരെ സന്തോഷം തോന്നി മാതാവ് അങ്ങനെ പറഞ്ഞപ്പം. ശരിയാണ്, ഒരുപാട് പേർക്ക് പ്രയോജനം ചെയ്യട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് ഈ വീഡിയോ ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്.